Bigg boss malayalam season സിക്സിലെ ഇന്ന് പത്ത് പേരാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകർ കാത്തിരുന്ന ഒരാളില്ല, അത് എസ്കേപ്പ് ആയി എന്ന് തന്നെ പറയണം. അത് മറ്റാരുമല്ല, നോറയാണ്. ഓരോ രണ്ട് മത്സരാർത്ഥികളെ വെച്ചാണ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വെച്ചത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ ആയിരുന്നു മത്സരിച്ചത്. അതുകൊണ്ട് ആ രണ്ടുപേരും നോമിനേഷൻ ലിസ്റ്റിൽ വന്നു. പക്ഷേ നോറയോടൊപ്പം വന്നതാവട്ടെ അൻസിബയായിരുന്നു. അൻസിബ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അൻസിബ അങ്ങ് വിട്ടുകൊടുത്തു. ശരി, ഞാൻ തന്നെ ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ വന്നോളാം, നീ സേഫ് ആയിക്കോ എന്ന് പറഞ്ഞ്. അതൊരു വലിയ മിസ്റ്റേക്കാണ്. അൻസിബ മത്സര ബുദ്ധിയോട് കളിച്ചില്ല എന്ന് തന്നെ പറയണം. കാര്യം അൻസിബയ്ക്ക് അവിടെ ഇരുന്ന് വർത്താനം പറയേണ്ട ഒരു ശക്തി ഇല്ലെന്നാണോ ഇൻട്രസ്റ്റ് ഇല്ലെന്നാണോ എനിക്കറിയില്ല. അത് നോറയെ പേടിയാണോ, ഒരു പിടിയുമില്ല. അൻസിബ എന്തിനാണ് അത് ചെയ്തതെന്ന്. ഒരുപക്ഷെ നോറ ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരുന്നുവെങ്കിൽ തീർച്ചയായും നോറ പുറത്തു പോവേണ്ട എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷെ അതാണ് ഇവിടെ അൻസിബ കളഞ്ഞു കുളിച്ചത്. അൻസിബ തന്നെ ഋഷിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇന്നത്തെ ലൈവിൽ എനിക്ക് അവളോട് ഇരുന്ന് വർത്താനം പറയാനോ മത്സരിക്കാനൊന്നും വയ്യ, അതുകൊണ്ട് ഞാനങ്ങ് പോട്ടെ എന്ന് വെച്ചു എന്ന്. ഋഷി പറഞ്ഞിരുന്നു, അങ്ങനെ നീ ചെയ്യരുതായിരുന്നെന്ന് ഋഷി എടുത്തു പറഞ്ഞിരുന്നു. ഒരുപക്ഷെ അൻസിബയ്ക്ക് വീട്ടിൽ പോകണം എന്നുള്ള ഒരു മനോഭാവമായിരിക്കാം, അല്ലെങ്കിൽ പുറത്ത് നമുക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിലായിരിക്കാം അൻസിബ അത് ചെയ്തത്. എന്ത് തന്നെ ആയാലും അതൊരു ബിഗ് മിസ്റ്റേക്ക് ആണ്. നോറ വീണ്ടും ഒരാഴ്ച സേഫ് ആയിരിക്കുകയാണ്.